ഫ്രണ്ട്സ്, അപ്പൊ കോൺസ് ആൻഡ് എൻഡോ ഡേയുടെ ഭാഗമായിട്ട് കാർട്ടൂണിങ് കോമ്പറ്റീഷൻ നടത്തുന്ന കാര്യം ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിരുന്നു അല്ലേ? അപ്പൊ അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ "Prevent to preserve the battle against caries" എന്നുള്ളതാണ്. അതായത് സിമ്പിൾ ടേംസിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പല്ലിലൊക്കെ കേട് വരുന്നതിന് മുമ്പ് നമുക്ക് എങ്ങനെ അതിനെ പ്രതിരോധിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ടോപ്പിക്. അപ്പൊ അത് നമുക്ക് നല്ല രീതിയിൽ ഒരു കാർട്ടൂൺ രീതിയിൽ പ്രസന്റ് ചെയ്യണം എന്നുള്ളതാണ് വലിയൊരു ചലഞ്ച്. അപ്പോൾ ഫസ്റ്റ് ഇയേഴ്സും സെക്കൻഡ് ഇയേഴ്സ് BDS ആയിരുന്നു കൂടുതൽ പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് 35 പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനകത്ത് നമുക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, പിന്നെ രണ്ട് കോൺസൊലേഷൻ പ്രൈസസ് ആണ് ഡിസൈഡ് ആയിട്ടുള്ളത്. അപ്പൊ ലാസ്റ്റ് ഞാൻ പ്രൈസ് വിന്നേഴ്സിന്റെ ആർട്ടും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പല്ല് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ബിലോ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ അതിനെപ്പറ്റി വീഡിയോസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്റെ പ്രൊഫഷനെ കുറിച്ച് ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിയില്ല. അപ്പൊ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.